ഇത് വിജ്ഞാന കേരളവും കുടുംബശ്രീയും ചേർന്ന് നടത്തുന്ന തൊഴിൽ ക്യാമ്പയിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ഇതിനകം തന്നെ അറിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അതിൽ വളരെ ആഹ്ലാദകരമായിട്ടുള്ള ഒരു മുന്നേറ്റം അക്കാര്യത്തിൽ ഉണ്ടായത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇപ്പോൾ വിളിച്ചത്. വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി കുടുംബശ്രീ ഇതിനകം തന്നെ തൊഴിൽ കണ്ടെത്തുന്നതിലും പ്ലേസ്മെന്റ് നൽകുന്നതിലും വലിയ നേട്ടം കൈവരിച്ചു. കുടുംബശ്രീയുമായി സഹകരിക്കാൻ ഇന്ത്യയിലെ പ്രധാന കമ്പനികളെല്ലാം മുന്നോട്ട് വരുന്ന ഒരു അനുഭവമാണ് ഇപ്പോഴുള്ളത്. അത് കുടുംബശ്രീയുടെ തന്നെ ചരിത്രത്തിൽ വഴിത്തിരിവും നാഴികക്കല്ലുമാവുന്ന ഒരു മാറ്റം ഇപ്പോഴുണ്ടായി. ഇപ്പം കഴിഞ്ഞ ദിവസം നിയമസഭയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് വിപുലമായ രീതിയിൽ അതൊന്ന് നിങ്ങളെല്ലാം അറിയിച്ചു ചെയ്യാനായില്ല. കഴിഞ്ഞ ദിവസമാണ് റിലയൻസും കുടുംബശ്രീയും തമ്മിൽ പതിനായിരം വനിതകൾക്ക് ജോലി കൊടുക്കാനുള്ള എം ഒ യു ഒപ്പിട്ടത്. അത് മിനിഞ്ഞാന്നായിരുന്നു. അത് കുടുംബശ്രീയുടെ തന്നെ ചരിത്രത്തിലൊരു വലിയ വഴിത്തിരിവായി മാറാൻ പോകുന്നതാണ്. ഈ വിജ്ഞാന കേരളം ക്യാമ്പയിൻ ആകെ കുടുംബശ്രീയുടെ ചരിത്രത്തിലൊരു വഴിത്തിരിവാണ്. റിലയൻസ് പോലുള്ള ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയുമായിട്ടുള്ള ഈ ധാരണാപത്രം വളരെ വിപ്ലവാത്മകമായിട്ടുള്ളൊരു ഘട്ടത്തിലേക്ക് കുടുംബശ്രീയുടെ ഈ തൊഴിൽ ക്യാമ്പയിനെ എത്തിക്കുക. ഇതുവരെ കുടുംബശ്രീ വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി ഐഡന്റിഫൈ ചെയ്ത് ഉറപ്പുവരുത്തിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് തൊഴിലവസരങ്ങളാണ്. അതിൽ അൻപത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർക്ക് പ്ലേസ്മെന്റ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തൊഴിലുകൾ കണ്ടെത്തിയത് കണ്ണൂർ ജില്ലയിലാണ്, പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അപ്പോൾ റിലയൻസുമായിട്ടുള്ള എം ഒ യു റിലയൻസ് ജിയോയുമായിട്ടാണ് ഈ എം ഒ യു ഉണ്ടാക്കിയിട്ടുള്ളത്. പതിനായിരം വനിതകൾക്ക് തൊഴിൽ നൽകുന്ന പദ്ധതി, സംസ്ഥാനത്ത് തൊഴിൽ നൽകുന്ന പദ്ധതിയാണ്. കുടുംബശ്രീയും റിലയൻസും തമ്മിൽ നേരത്തെ ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ധാരണാപത്രം ഒപ്പുവെക്കുന്നതിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശനും Reliance projects and property management സർവീസസിൻ്റെ കേരള business head Hemant അമ്പോർക്കറും ആണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്.
എൻ്റെ സാന്നിധ്യത്തിൽ ആയിരുന്നു ധാരണാപത്രം ഒപ്പിട്ടത്. ഇപ്പോൾ ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളുടെ വിപണനവും വർക്ക് ഫ്രം ഹോമായി കസ്റ്റമർ കെയർ ടെലികോളിംഗും ഉൾപ്പെടെയുള്ള തൊഴിലുകളിലേക്കാണ് കുടുംബശ്രീ വനിതകളെ റിലയൻസ് പരിഗണിക്കുക. ആദ്യഘട്ടത്തിൽ റിലയൻസിൻ്റെ ടെലികോം ഡിവിഷനായിട്ടുള്ള ജിയോയുടെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളുടെ വിപണനം, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ നൽകുന്നതിനാണ് കുടുംബശ്രീ നൽകുന്ന ലിസ്റ്റിൽ നിന്നുള്ള ആളുകൾക്ക് തൊഴിൽ നൽകുക. യോഗ്യരായ കുടുംബശ്രീ വനിതകളുടെ പട്ടിക അതാത് കുടുംബശ്രീ സി ഡി എസുകൾ വഴി റിലയൻസിന് ലഭ്യമാക്കും. ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള വേതനമാണ് ലഭിക്കുക. നിലവിൽ ഈ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക്, റിലയൻസിൽ ഈ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപയിലേറെ വരുമാനം ലഭിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ജിയോ കസ്റ്റമർ അസോസിയേറ്റ്സിന്റെ കീഴിൽ ടെലികോളിംഗ് മേഖലയിൽ മുന്നൂറ് പേർക്ക് വർക്ക് ഫ്രം ഹോം ജോലിയും നൽകുന്നുണ്ട്. അപ്പോൾ വീട്ടമ്മമാരായിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക്, പുറത്തുപോയി ജോലി ചെയ്യാൻ പ്രയാസമുള്ള, താല്പര്യക്കുറവുള്ള വീട്ടമ്മമാരായിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇത് പ്രയോജനകരമായിരിക്കും. റിലയൻസ് മാത്രമല്ല, കുടുംബശ്രീയുമായിട്ട് സഹകരിക്കാൻ മുന്നോട്ട് വന്നതിൽ ഇപ്പം എൽ എൻ ടി ഉണ്ട്, മലബാർ ഗ്രൂപ്പുണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുണ്ട്, ഗ്രാമീൺ ബാങ്കുണ്ട്, ഇന്ത്യൻ ബാങ്കുണ്ട്, കാനറ ബാങ്കുണ്ട്, എച്ച് ഡി എഫ് സി ഉണ്ട്, പിന്നെ I C I C I Prudential ഉണ്ട്, ഫ്ലിപ്കാർട്ടുണ്ട്, ചെമ്മണ്ണൂർ ഗ്രൂപ്പുണ്ട്, മലബാർ ഗ്രൂപ്പുണ്ട്, മുത്തൂറ്റുണ്ട്, ടാറ്റ ഗ്രൂപ്പുണ്ട്, പഞ്ചാബ് നാഷണൽ ബാങ്കുണ്ട്, P N B met life കുടുംബശ്രീയുടെ സേവനം തേടിയിട്ടുണ്ട്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട അപ്പോളോ ടയേഴ്സ് ഉണ്ട്, ലുലു ഗ്രൂപ്പുണ്ട്, Travancore Medicity, Aster Medicity, Popular Hyundai, KIMS, McDonald, T V S group, Kalyan Silks, Nissan, Keltron, Grand Hyper Market തുടങ്ങി അനേകം ഹൗസ് ബോട്ട് അസോസിയേഷൻ ഉണ്ട്, എൽ ഐ സി ഉണ്ട്. എൽ ഐ സി ബീമാ സഖി പദ്ധതി പ്രകാരം ആയിരത്തി എഴുപത് തൊഴിലവസരങ്ങൾ ഇതുവരെ കുടുംബശ്രീക്ക് കൊടുത്തു കഴിഞ്ഞു. എൽ ഐ സി ആയിരത്തി എഴുപത് അവസരങ്ങളാണ് എൽ ഐ സി ലഭ്യമാക്കിയിട്ടുള്ളത്. എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേര് കണ്ടെത്തി ഉടൻ പരിശീലനം നൽകി അവർക്ക് നിയമനം കൊടുക്കും. ബിസിനസ് കറസ്പോണ്ടന്റ് സഖി പദ്ധതി പ്രകാരമാണ് കാനറ ബാങ്ക് മുന്നൂറ്റി അൻപത് പേർക്ക് ജോലി കൊടുക്കുന്നത്.
മാഗ്നോട്ട് എന്ന ഏജൻസിയായിട്ടാണ് കാനറ ബാങ്കിന് വേണ്ടി കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഗ്രാമീൺ ബാങ്ക് മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് മുന്നൂറ്റി അഞ്ച് പേർക്കും ബാങ്ക് ഓഫ് ബറോഡ ഇരുപത്തിരണ്ട് പേർക്കും ഇന്ത്യൻ ബാങ്ക് പതിനഞ്ച് പേർക്കും ജോലി നൽകുന്നുണ്ട്. ഇതിന് പുറമെ കേരള ബാങ്കിനും ഫെഡറൽ ബാങ്കിനും വേണ്ടിയിട്ടുള്ള ഇത് സമാനമായിട്ടുള്ള പദ്ധതി പ്രകാരമുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊഴിലവസരങ്ങൾ ബാങ്കുകളിൽ നിന്ന് മാത്രം ലഭ്യമാവുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്.